എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ആൾക്കാരൊക്കെ വിചാരിക്കും ഞാൻ എല്ലാ വർഷവും എനിക്ക് കിട്ടുന്ന കുറേ ഓണക്കോടിയൊക്കെ എല്ലാവരെയും കാണിക്കാറുണ്ട്. ഈ വർഷം എന്താ എനിക്ക് ഓണക്കോടി കിട്ടിയില്ലേ എന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാകും. എന്തായാലും കിട്ടിയില്ലേന്ന് സംശയം ഉണ്ടാവുമല്ലോ, ഇഷ്ടം പോലെ ഓണക്കോടി കിട്ടിയെന്ന് വിചാരിക്കും. അതെന്താ കാണിക്കാത്തതെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. എന്നാൽ ഞാൻ അതുകൊണ്ട് ആരെയും നിരാശപ്പെടുത്തുന്നില്ല. കുറച്ച് ഓണക്കോടി കാണിക്കുന്നു കേട്ടോ, എല്ലാം അല്ല, കുറച്ച് ഓണക്കോടി കാണിക്കുന്നു. ചില ആൾക്കാർക്ക് ചിലപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ തരുന്നത് കാണിക്കുന്ന ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർ ഞാൻ കാണിക്കും. പിന്നെ ഓണക്കോടി കൂടാതെ തല പലതരത്തിലുള്ള സ്വീറ്റ്സുകളും ഒക്കെ ഓണത്തിനൊന്നും പറയേ വേണ്ട, ഇഷ്ടം പോലെ സമ്മാനങ്ങളായിരുന്നു കേട്ടോ. ഇതിൽ പരം ജീവിതത്തിൽ മറ്റെന്ത് സുഖം എന്നാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. ഏ മറ്റൊന്നിനേക്കഴിഞ്ഞും വിലമതിക്കാനാവാത്ത സുഖങ്ങളും സന്തോഷങ്ങളും ഒക്കെ തന്നെയാണിത്. അപ്പം ഞാനതിൽ കുറച്ച് സന്തോഷങ്ങൾ കാണിച്ചു തരാം. ഇതാ ഫസ്റ്റ് തന്നെ ഞാൻ ഓണ ഡ്രസ്സ് അല്ലേ, ഓണ ഡ്രസ്സാണ് കാണിക്കുന്നത്. ഇതാ സെറ്റ് മുണ്ടും മുണ്ട് നേരിയതും ഏ ബ്ലൗസും ഉണ്ട് കേട്ടോ. ഞാനിത് ഇപ്പോഴാണ് ഓപ്പൺ ആക്കി നോക്കിയത്. ഇത് ഓണക്കോടി കിട്ടിയിട്ട് ദിവസങ്ങളായി, പക്ഷെ ഇതെനിക്ക് ഓപ്പൺ ആക്കിയിട്ടില്ല. ഇതാ ഇതിനതിന് മേച്ചായിട്ട് ബ്ലൗസൊക്കെ ഉണ്ട്. എങ്ങനെ ഞാൻ സ്റ്റിച്ചാക്കിയിട്ടാൽ ഭംഗിയുണ്ടാവും അല്ലേ. ഇത് എൻ്റെ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒന്നിൽ പഠിച്ച ദേവിക, ദേവികയ്ക്ക് കോഴ്സ് പൂർത്തിയാക്കി ട്രെയിനിങ് ഒക്കെ കൊടുത്തതിന് ശേഷം ഞാൻ തന്നെ തലശ്ശേരിയിൽ പ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളമായി പ്ലേസ്മെൻറ്റിൽ പോയിട്ട്. ദേവികയുടെ വീട് തൃക്കരിപ്പൂരാണ്. ദേവികയും അമ്മയും അച്ഛനും ചേട്ടനും, ചേട്ടൻ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നതാണ്, അങ്ങ് അടങ്ങുന്ന കുടുംബമാണ്. അങ്ങനെ ദേവിക എന്നോട് നല്ല അടുപ്പമുള്ള കുട്ടി. അതുപോലെ ഞങ്ങൾക്ക് ഫാമിലിയിൽ എല്ലാവർക്കും അവരോട് നല്ല അടുപ്പമുള്ള രീതിയിലുള്ള ക്യാരക്ടറൊക്കെയുള്ള കുട്ടിയാണ്. അങ്ങനെ അവളും അമ്മയും കൂടെയായി ഒരു രണ്ടാഴ്ചയായി വന്നിട്ട് എനിക്ക് ഒരു ഓണക്കോടിയൊക്കെ തന്നിട്ട് പോയി. അതാണ് ഫസ്റ്റ് സന്തോഷം. ഇതാ ഇതും അതുപോലെ തന്നെ ഒന്നാമതൊരു ചുരിദാറ്. ഇത് ഞാൻ ഇടുന്ന ചുരിദാറുകളൊക്കെ നോക്കി അവർ സെലക്ട് ചെയ്തെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് നമ്മളുടെ രീഷ്മ ഭണ്ഡാരി. രീഷ്മ ഭണ്ഡാരി നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരു ഇരുപതിലാണ് കോളേജിൽ പഠിച്ചത്. കോളേജിലെ പഠനം പൂർത്തിയായതിനു ശേഷം ഞാൻ തന്നെ അവൾക്ക് തൃക്കരിപ്പൂര് ജോലി കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അവൾ അവിടെ ജോലി ചെയ്ത് വരികയാണ്. ഇപ്പോൾ അവൾ പ്രഗ്നൻ്റ് ഒക്കെയാണ്. അവളുടെ കല്യാണം കഴിച്ച് കൊണ്ടുപോയിരിക്കുന്ന പയ്യന്നൂർ രാമന്തളിയാണ്. അപ്പം ഞാനും ഗിരീഷേട്ടനും കൂടി സന്തോഷമായിട്ട് കല്യാണത്തിലൊക്കെ പങ്കെടുത്തു. പിന്നെ അമ്മയ്ക്ക് ഒരേ ഒരു മകളാണ് രേഷ്മ. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന കുട്ടിയാണ്. അങ്ങനെ അമ്മയും മകളും കൂടി പ്രഗ്നൻ്റാന്നുള്ള സന്തോഷമൊക്കെ പങ്കുവയ്ക്കാൻ എൻ്റെ അടുത്ത് വിഷു ഓണക്കാലത്ത് വന്നപ്പം എനിക്ക് കൊണ്ടുവന്ന ഓണക്കോടിയാണിത്. Thank you.
ഇതാ മറ്റൊരു അടിപൊളി ചുരിദാറ്. ഇതൊക്കെ ഇതുപോലത്തെയൊക്കെ ചുരിദാർ ഞാൻ ഇടുന്നത് നോക്കിയാന്ന് തോന്നുന്നു അവർ ഇതൊക്കെ വാങ്ങിച്ച്. ഇതുപോലത്തെയൊക്കെ ചുരിദാർ ഞാൻ ഉപയോഗിക്കുമ്പോൾ ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ വേറൊരു സംഭവം ആണിത്. ഇത് തന്നിരിക്കുന്ന പിന്നെ നമ്മുടെ റിലേറ്റീവും കൂടിയാണ് ഈ കുട്ടി, അൻഷ ആണ്, അഷിത അഷിതയാണ്. അഷിത ജനറൽ നഴ്സിംഗ് ബാച്ചിൽ രണ്ടായിരത്തി ഇരുപതിലാണ് എൻ്റെ കോളേജിൽ പഠിച്ചത്. ഞാൻ തന്നെ അവൾക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കൊടുത്തിരുന്നു. അതിനുശേഷം ഞാൻ തന്നെ അവൾക്ക് ജോലിയും ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. കാസർഗോഡ് വിദ്യാനഗറിൽ ഡോക്ടർ മൃണാളിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹോസ്പിറ്റലാണ് അവൾ കോഴ്സ് പൂർത്തിയായതിനു ശേഷം ജോലി ചെയ്ത് വരുന്നത്. അങ്ങനെ ഓണ മിസ്സിനൊരു ഓണക്കോടി കൊടുക്കണമെന്ന് വളരെയധികം സന്തോഷമാണെന്നൊക്കെ കണ്ണു നിറച്ചുകൊണ്ട് സ്നേഹത്തിൽ പറഞ്ഞാണ് എനിക്ക് ഓണക്കോടിയുമായി വന്നിരിക്കുന്നത്. വളരെയധികം സന്തോഷം അഷിത. പിന്നെ ഇതൊക്കെ ഇനി എപ്പോൾ ഇടുന്നാണ് ചിന്തിക്കേണ്ടത്. ഇതാ മറ്റൊരു ഓണക്കോടി. ഇതാ ഇതിൻ്റെ പല വെറൈറ്റി കളറുകൾ ഞാൻ സാരി ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം അവൾ ചിലപ്പം ഈ കളർ ഈ ക്ലോത്തൊക്കെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇത്
സ്വാതി.
സ്വാതി, പേര് കുറേ കുട്ടികളുടെ പേര് ചിലപ്പോൾ പെട്ടെന്ന് ഓർമ്മയിലോട്ട് വരുന്നില്ല. പയ്യന്നൂരിൽ നിന്ന് എൻ്റെ കോളേജിൽ വന്ന് പഠിച്ച് സ്വാതി. സ്വാതിക്കും ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം കാസർഗോഡ് കാമത്ത് നഴ്സിംഗ് ഹോമിലെ ജോലി കൊടുത്തിട്ടുണ്ട്. ജോലി കൊടുത്തതിന് ശേഷം കുറേ നാളുകൾ കൂടി അവൾ ആദ്യമായിട്ടാണ് ഓണക്കാലത്ത് എന്നെ കാണാൻ വന്നത്. എനിക്ക് സ്വാതി എന്നെ കാണാൻ വന്നില്ലല്ലോ എന്ന് വിഷമമുണ്ടായിരുന്നു. കുട്ടികൾക്ക് ജോലിയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് കുട്ടികൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മളോട് അവിടെ സേഫാണെന്നും നല്ലതാണെന്നൊക്കെ ഒന്ന് ഒന്ന് പറയുന്നത് വരെ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാകും. കാരണം നമ്മൾ ജോലി കൊടുത്തു വിട്ടു, കുട്ടികൾക്ക് എങ്ങനെയാണ് എന്നുള്ളതൊന്നും നമുക്കറിയുന്നില്ല. അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാതി ഇവിടെ പഠിച്ച് പഠനം പൂർത്തിയായി ആ സമയത്ത് തന്നെ ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട് സ്വാതിക്കും. അങ്ങനെ സ്വാതിയുടെ ബ്രദറിൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ മുമ്പ് പോയ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വാതി കൊണ്ടുവന്ന ഓണക്കോടിയാണ്. പിന്നെ ഓണക്കോടികൾ ഇനിയും ഉണ്ട്. ഇതെനിക്ക് ഇതെനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയ ഓണക്കോടിയിലൊന്നാണ്. പക്ഷെ ഇതാരാണ് എനിക്ക് തന്നതെന്ന് ഞാൻ കണ്ടില്ല. ഇപ്പോൾ കുറേ കുട്ടികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കാണാൻ വരുമ്പോൾ, ഓണം വിഷുവൊക്കെ ആയി കാണാൻ വരുമ്പോൾ ഇങ്ങനെ ഒത്തിരി ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഡ്രസ്സുകൾ എനിക്ക് ആരാന്ന് അറിയ അറിയാൻ പറ്റിയിട്ടില്ല. ഇത് ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതും എനിക്ക് ഇഷ്ടമുള്ളൊരു ഓണക്കോടിയാണ്. അപ്പം നൂറുകണക്കിന് കുട്ടികളാണ് ഓരോ വർഷം എൻ്റെ കയ്യിലൂടെ വന്ന് ഞാൻ അവർക്ക് സൗജന്യമായി ജോലിയും കോഴ്സ് പൂർത്തിയായതിനു ശേഷം ജോലിയൊക്കെ കൊടുത്തു വിടുന്നത്. അപ്പോൾ അതിൽ ചിലരുടെയൊക്കെ സന്തോഷങ്ങൾ പറഞ്ഞറിയിക്കുന്നേക്കാൾ ഞാൻ കൂടുതൽ ചിലർ തൊട്ട് കാണിക്കുന്ന സന്തോഷങ്ങളാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്കും ഹൃദയത്തിൽ തൊട്ട് സ്നേഹം, സന്തോഷം നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ടാറ്റാ.